വടക്കേക്കാട് പഞ്ചായത്തിലെ എം.സി.എഫ്. നിർമ്മാണം എങ്ങുമെത്തിയില്ല. ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച പാഴ്വസ്തുക്കൾ മിനി എം.സി.എഫ്. പരിസരങ്ങളിൽ കുമിഞ്ഞുകൂടുന്നു.
വടക്കേക്കാട് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ സ്ഥാപിച്ച മിനി എം.സി.എഫ്. പരിസരത്താണ് ഹരിതകർമ്മസേനാ പ്രവർത്തകർ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് വസ്തുക്കളും കുപ്പികളും കുമിഞ്ഞുകൂടി കിടക്കുന്നത്. പ്ലാസ്റ്റിക് ചാക്കുകളിൽ നിറച്ച് അടുക്കി വച്ചിരിക്കുന്ന സാധനങ്ങൾ മഴ പെയ്തതോടുകൂടി ചിന്നിച്ചിതറി കിടക്കുന്ന അവസ്ഥയാണ്. മാധ്യമപ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് വെള്ളിയാഴ്ച അധികൃതർ ലോറിയുമായി എത്തി ചാക്കുകൾ കയറ്റിക്കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അതേസമയം വടക്കേക്കാട് പഞ്ചായത്തിൽ എം.സി.എഫ്. നിർമ്മാണം അനന്തമായി നീളുന്ന അവസ്ഥയാണുള്ളത്. ശ്മശാനഭൂമിയിൽ എം.സി.എഫ്. നിർമ്മിക്കാനായിരുന്നു പഞ്ചായത്ത് തീരുമാനിച്ചിരുന്നത്. ഇതിന്റെ പ്രവൃത്തികൾ തുടങ്ങിയെങ്കിലും നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് ഇത് നിർത്തിവെക്കുകയായിരുന്നു. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ റഹീം വീട്ടിപ്പറമ്പിൽ എം.സി.എഫ്. നിർമ്മിക്കാനായി സ്ഥലം സൗജന്യമായി നൽകാമെന്ന് പറയുകയും ഭൂമി കൈമാറ്റ രേഖാ സമർപ്പണം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഭൂമിയുടെ സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് എം.സി.എഫ്. നിർമ്മാണത്തിന് യാതൊരുവിധ തുടർ നടപടികളും സ്വീകരിച്ചിട്ടില്ല.